Hi friends, welcome to Raji's Tasty World. ഇന്ന് നമ്മൾ ചെയ്യുന്നത് നല്ല നാടൻ മത്തി പൊള്ളിച്ചതിൻ്റെ റെസിപ്പിയാണ്. ഏകദേശം ഒരു അര കിലോ മത്തിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒരു മീഡിയം സൈസിലുള്ള മത്തിയാണ് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ മീഡിയം സൈസിലുള്ള മത്തികൾ തയ്യാറാക്കുമ്പോഴാണ് നമ്മുടെ മത്തി പൊള്ളിച്ചതിന് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. മത്തി നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഒന്ന് വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മസാലകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് ചതച്ചതാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അതായാലും മതിയാവും, പക്ഷേ ചതച്ചിടുമ്പോഴാണ് കൂടുതൽ ഫ്ലേവർ കിട്ടുന്നത്. ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർക്കാം. ഇനി ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് നമുക്കൊരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. കൈകൊണ്ട് തന്നെ നന്നായിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. അരപ്പൊക്കെ നന്നായിട്ട് ആ മത്തിയിലേക്ക് പിടിക്കണം. ഒരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മത്തി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാനിലേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. നമുക്ക് മത്തി ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഇപ്പോൾ സ്റ്റവ് വെച്ചിരിക്കുന്നത്. നമുക്ക് മത്തി ഒരുപാടങ്ങ് ഫ്രൈ ആവണ്ട. മത്തി മുഴുവനും ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. മത്തി ഒന്ന് ഫ്രൈ ചെയ്ത് വരുന്ന സമയം കൊണ്ട് നമുക്കൊരു മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ഇരുപത് ചുവന്നുള്ളി ഞാനൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കാം. മത്തി മുഴുവൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് കോരി മാറ്റാം. മത്തി ഫ്രൈ ചെയ്തെടുത്ത അതേ പാനിലേക്ക് തന്നെ നമുക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ എണ്ണയും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഒരു നുള്ളു ഉലുവ ഇട്ട് കൊടുക്കാം. നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. രണ്ടല്ലി വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞതും കൂടെ ചേർക്കാം. ഉള്ളി നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
ഉപ്പ് കൂടിപ്പോകരുത്, കാരണം മീനിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടാണല്ലോ ഫ്രൈ ചെയ്തിരിക്കുന്നത്. ഉള്ളി അങ്ങ് ഒരുപാട് മൊരിഞ്ഞ് വരേണ്ട ആവശ്യമില്ല കേട്ടോ. ഉള്ളി ഏകദേശം ഒന്ന് വഴണ്ട് വരുന്നുണ്ട്. നമുക്ക് ഒരല്പം കറിവേപ്പില ഇടാം. ഉള്ളി ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. അര ടീസ്പൂൺ ചതച്ച കുരുമുളക് കൂടെ ചേർക്കാം. അര ടീസ്പൂൺ ജിഞ്ചർ പേസ്റ്റും കൂടെ ആഡ് ചെയ്യാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. പൊടിയുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. വാഴയിലയിലാണ് നമ്മളിന്ന് മീൻ പൊള്ളിച്ചെടുക്കുന്നത്. നമുക്ക് വാഴയിലയൊന്ന് വാട്ടിയെടുക്കാം. വാഴയിലയിലേക്ക് നമുക്ക് ആദ്യം കുറച്ച് മസാല വെച്ച് കൊടുക്കാം. ഇതിന് മുകളിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മത്തി വെച്ച് കൊടുക്കാം. വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് ഒരു ലെയർ നമുക്ക് നമ്മുടെ ആ ഉള്ളിയും എല്ലാം ചേർന്നുള്ള ആ ഒരു മസാല ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒരു ലെയർ നമുക്ക് മത്തി വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഒരു രണ്ട് പച്ചമുളകും നീളത്തിൽ അരിഞ്ഞതൊന്ന് വെച്ച് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ വെക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് തക്കാളി വട്ടത്തിൽ അരിഞ്ഞതും കൂടെ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ഏറ്റവും മുകളിലായിട്ട് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഇത് തികച്ചും ഓപ്ഷനാണ്, പക്ഷേ ഇതും കൂടെ നമ്മൾ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മീൻ പൊള്ളിച്ചതിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കിട്ടുന്നത്. ഇനി നമുക്ക് വാഴയില നന്നായിട്ടൊന്ന് മടക്കിയെടുത്തിട്ട് ഒന്ന് കെട്ടിയെടുക്കാം. നന്നായിട്ടൊന്ന് കെട്ടിയെടുക്കാം. ഒരു ലെയറും കൂടി ഒന്ന് കെട്ടാം. ഇനി നമുക്ക് ഒരു പാനിൽ വെച്ച് നമുക്കിതൊന്ന് പൊള്ളിച്ചെടുക്കാം. ഒരു പാനിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലാണ് ഇപ്പോൾ സ്റ്റൗ വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് വാഴയില വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് മൂടി വയ്ക്കാം. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കൂടി ഒന്ന് മൂടി വയ്ക്കാം.
നമ്മുടെ മത്തി പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ റെസിപ്പി ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസുകൾ അറിയിക്കണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.